ഇന്ന് Nation First ഇൽ എന്നോടൊപ്പം അതിഥിയായുള്ളത് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ വക്താവായ അഡ്വക്കേറ്റ് വസന്ത് തെങ്ങുംപള്ളിയാണ്. നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ദിവസമായിരുന്നു വീണ ജോർജിന്റെ വീടിന് മുൻപിൽ ഇത്തരത്തിൽ റീത്ത് വെക്കുന്ന, യൂത്ത് കോൺഗ്രസ് റീത്ത് വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസിനെ ഇതിനു വേണ്ടി നിയോഗിച്ചത് വി ഡി സതീശനാണ് എന്നാണ് വീണ ജോർജ് പലപ്പോഴായി മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. ഈ പറയുന്ന സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഡിവൈഎഫ്ഐയുടെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസം, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇത്തരത്തിലൊരു റീത്ത് സമരം നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അവർ ചെയ്യുമ്പോൾ അത് ന്യായവും, അത് കോൺഗ്രസിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വരുമ്പോൾ അത് അന്യായവുമാകുന്നത് യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഇരട്ടത്താപ്പല്ലേ?
അല്ല, നോക്കൂ ഹർഷ, ഏത് സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് വീണ ജോർജിന്റെ ഓഫീസിന് മുമ്പിൽ റീത്ത് വെക്കുന്നത്? അതിനു മുമ്പിൽ ഓഫീസിന് മുമ്പിൽ റീത്ത് വെക്കുന്നത് ആലപ്പുഴയിൽ ഒരു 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 രോഗി, ആ രോഗി ആശുപത്രിയിൽ പോയി തിരിച്ചു വരുമ്പോൾ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി അവരുടെ വയറിനുള്ളിൽ ശസ്ത്രക്രിയ നടത്തിയ കത്രിക വെച്ച് പൂട്ടി തുന്നിക്കെട്ടി വിട്ടു അവിടുത്തെ ഡോക്ടർ എന്നുള്ളതിന്മേലാണ്. ആയതുമായി ബന്ധപ്പെട്ട് അവർക്കൊന്ന് മലമൂത്ര വിസർജനം നടത്തുമ്പോൾ പോലും പ്രസവ സമാനമായ വേദന അനുഭവിക്കേണ്ടി വന്നു കഴിഞ്ഞ അഞ്ചു വർഷം എന്ന് പറഞ്ഞവർ വിങ്ങിപ്പൊട്ടി കരയുന്നത് കേരളത്തിന്റെ മനസാക്ഷിയുടെ മുമ്പിൽ ആകെ വന്നപ്പോഴാണ്. ഇത് ആദ്യത്തെ സംഭവമാണോ? അല്ല. കോഴിക്കോട് ഒരു ഹർഷിന ഉണ്ടായിരുന്നു. ആ ഹർഷിന ഇതേ സമാന സംഭവവുമായി സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് ആറ് വർഷമാകുന്നു. ഈ ആറ് വർഷത്തിനിടയിൽ നാല് തവണയാണ് ഈ വീണ ജോർജ് എന്ന് പറയുന്ന മഹതി അവർ ആ സമരപന്തൽ സന്ദർശിച്ചത്. നോക്കൂ, ഇവരുടെ സർക്കാരിനെതിരായ, ആ സർക്കാരിന്റെ കീഴിലെ ആരോഗ്യവകുപ്പിനെതിരായ ആരോപണമാണ്. ആ ആരോപണവുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീ സമരം ചെയ്യുന്നു. ആ സമര രംഗത്തേക്ക്, ആ സമരവേദിയിലേക്ക് ആരോഗ്യവകുപ്പിന്റെ മന്ത്രി തന്നെ എത്തിയത് ആറ് തവണ. എന്നിട്ട് അവർ അവർ പറഞ്ഞു ഇതിന് പരിഹാരം ഉണ്ടാകും, ഉടൻ തന്നെ ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്യും, നിങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകും എന്ന് പറഞ്ഞിട്ട് ഏഴാമത്തെ തവണ തവണയും അതൊന്നും പാലിക്കാതെ യാതൊരു മാനവും ഉളുപ്പുമില്ലാതെ അവിടേക്ക് പോകാൻ വീണ ജോർജിന് സാധിക്കുന്നുണ്ട്. അപ്പൊ കേരളത്തിൽ ഇത് ആദ്യത്തെ സംഭവമല്ല, ഇത് രണ്ടാമത്തെ സംഭവമാണ് ഈ കത്രിക ഉള്ളിൽ വെച്ച് തുന്നിക്കെട്ടി വിടുന്നത്. കോട്ടയത്ത് ആ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു ഒരു രോഗി മരിക്കുമ്പോ കെട്ടിടം ഇടിഞ്ഞു വീണതിന്റെ ഉത്തരവാദിത്തം ആ തന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് വീണ ജോർജ് പ്രതിരോധിക്കുന്നത് നമ്മൾ കണ്ടത്. നോക്കൂ, ഞങ്ങൾ റീത്ത് വെക്കുന്നത്, യൂത്ത് കോൺഗ്രസ് റീത്ത് വെച്ചത് വീണ ജോർജിനല്ലെന്നേ. അത് അതാണ് ഡിവൈഎഫ്ഐയുടെയും ഞങ്ങളുടെയും റീത്തുകളുടെ വ്യത്യാസം. ഡിവൈഎഫ്ഐ എവിടെയെങ്കിലും റീത്ത് വെച്ചാൽ അതിന്റെ പിറ്റേ ദിവസം വാഷാനുള്ള സ്റ്റിക്കർ ഒട്ടിച്ച ഇന്നോവ അവിടേക്ക് തിരിയും, ആ നേതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിക്കും, അക്രമം ഉണ്ടാവും. അങ്ങനെയാണ് അവരുടെ റീത്ത് വെക്കലിന്റെ പാരമ്പര്യം. പക്ഷെ യൂത്ത് കോൺഗ്രസിന്റെ റീത്ത് വെക്കൽ എന്തിനാണ്? ഞങ്ങൾ വീണ ജോർജിന്റെ ഓഫീസിന് മുമ്പിൽ റീത്ത് വെച്ചത് ഈ സംസ്ഥാനത്തെ ആരോഗ്യ രംഗത്തിനുള്ള റീത്താണ്, ഈ സിസ്റ്റത്തിനുള്ള റീത്താണ്. ഇവർ തന്നെ കൊല ചെയ്ത ഈ സംസ്ഥാനത്ത് വീണ ജോർജ് എന്ന് പറയുന്ന മന്ത്രി മഹതി, അവർ അവരുടെ പി ആർ എക്സസൈസിന് വെളിയിലേക്കല്ലാതെ യാതൊരു തരത്തിലും അണുവിട ഇവിടുത്തെ ആരോഗ്യ രംഗവുമായി ബന്ധപ്പെട്ട് ഒന്നും ചെയ്യാത്തതിന്റെ പേരിൽ അവർ കൊലയ്ക്ക് കൊടുത്ത, അവർ കെട്ടിത്തൂക്കി കഴിവേറ്റിയ ഈ സംസ്ഥാനത്തെ ആരോഗ്യ രംഗമുണ്ടല്ലോ, ആ ആരോഗ്യ രംഗത്തിനാണ് യൂത്ത് കോൺഗ്രസിന്റെ റീത്ത്, അല്ലാതെ വീണ ജോർജിനല്ല. അവർ തെറ്റിദ്ധരിച്ചു, അയ്യോ ഈ റീത്ത് എനിക്കാണല്ലോ, ഈ റൂത്ത് ഈ റീത്തിൽ പൂക്കളുടെ കുറവുണ്ടല്ലോ, ഇത് ചെറിയ റീത്തായി പോയല്ലോ, വലിയ പുഷ്പചക്രം എന്തുകൊണ്ടാണ് തരാത്തത് എന്ന കണക്കിന് അവർ വിരളി പിടിച്ച് അതിൽ വിഷമിച്ച് അവരുടനെ പ്രതികരണം നടത്തുകയാണ്. ഞങ്ങളുടെ റീത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജിനല്ല, ഞങ്ങളുടെ റീത്ത് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് കെട്ടിത്തൂക്കി കഴിവേറ്റിയ ഈ സംസ്ഥാനത്തെ ആരോഗ്യ രംഗത്തിനാണ്, ആരോഗ്യ വകുപ്പിനാണ്. പാരസിറ്റാമോൾ വിതരണം ചെയ്തവർ പോലും ഇപ്പോഴും ആരോഗ്യ വകുപ്പിൽ നിന്ന് ഫണ്ട് കൈമാറാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണ് സംസ്ഥാനത്തുള്ളത്. ഡേറ്റ് കഴിഞ്ഞ മരുന്ന് സപ്ലൈ ചെയ്യുന്നത് ഈ സംസ്ഥാനത്ത് ചർച്ച ചെയ്യപ്പെട്ടില്ലേ? ഇത് ഇടതു ഭരണമായതുകൊണ്ടാണോ ഇങ്ങനെ സംഭവിക്കുന്നത്? ഇവരായിരുന്നു ഇപ്പൊ പ്രതിപക്ഷത്തെങ്കിൽ എന്തായിരിക്കും, എന്താകുമായിരുന്നു അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തെ കലാപകലുഷിതമാക്കുമായിരുന്നു.
അതെ
തീവ്ര ആ സമരങ്ങളുമായി മുമ്പോട്ട് പോയി മന്ത്രിമാരുടെ അക്ര മന്ത്രിമാരെ അടക്കം തെരുവിൽ ആക്രമിക്കുന്ന അവസ്ഥ ഉണ്ടാകുമായിരുന്നു. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നെറ്റിക്ക് കല്ല് കല്ലുകൊണ്ടൊന്നും നമ്മൾ മറന്നിട്ടില്ലല്ലോ. ആ രീതിയിലല്ലല്ലോ യൂത്ത് കോൺഗ്രസിന്റെ സമരം. ഞങ്ങളൊരു ഒരു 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 സമൂഹം ചർച്ച ചെയ്യുന്ന, ജനങ്ങളെ നേരിട്ട് ബാധിച്ചിരിക്കുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. ആ സമരത്തിൽ പ്രതീകാത്മകമായി അവർ കൊന്ന ആരോഗ്യവകുപ്പിനാണ് ഞങ്ങളുടെ റീത്ത്, അല്ലാതെ ഡിവൈഎഫ്ഐ പോലെ നേതാക്കൾക്കല്ല റീത്ത്. ഉടനെ വീണ ജോർജ് അങ്ങ് പേടിച്ചുപോയി. പേടിച്ചു പോയ ഉടനെ അവർ വിറളി കൊണ്ട് സ്റ്റേറ്റ്മെന്റ് നടത്തിയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ വിഷയം ഉണ്ടായ ശേഷം ഇന്നും ഇന്നലെയുമായി ഈ വീണ ജോർജ് മിനിമം ഒരു പത്തോ പന്ത്രണ്ടോ തവണ നിങ്ങൾ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. ആ പന്ത്രണ്ട് തവണയിൽ എവിടെയെങ്കിലും ഹർഷ അവർ ഈ പറയുന്ന ആലപ്പുഴയിലെ വിഷയത്തോട് പ്രതികരിച്ചിട്ടുണ്ടോ?
അതെ
ഇല്ലല്ലോ. ആ പന്ത്രണ്ട് തവണ ഈയോ എനിക്ക് റീത്ത് വെച്ചേക്കുന്നു, റീത്ത് വി ഡി സതീശൻ പറഞ്ഞിട്ടാണ് വെച്ചേക്കുന്നത്, കെ സി വേണുഗോപാൽ പറഞ്ഞിട്ടാണ് വെച്ചേക്കുന്നത്, റീത്തിൽ പൂവില്ലായിരുന്നു, കൂടുതലും ചെമ്പരത്തി പൂക്കളായിരുന്നു, റോസാ പൂവില്ലായിരുന്നു, അരളിപ്പൂ കുറവായിരുന്നു എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള വർത്താനമല്ലാതെ ഇവിടെ ഉണ്ടായ ഈ സിസ്റ്റം ഫെയിലിയറിനെ പറ്റി അവർ സംസാരിച്ചിട്ടുണ്ടോ? എന്നിട്ട് അവർ കഴിഞ്ഞ തവണ നടത്തിയ ന്യായീകരണം എന്താ? സിസ്റ്റത്തിൽ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ ആ സിസ്റ്റത്തിന്റെ ക്യാപ്റ്റന് പ്രശ്നം, ക്യാപ്റ്റൻ ആ വിഷയം ഏറ്റെടുക്കാതിരിക്കാൻ പറ്റുമോ? ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുന്നു. ഇന്ത്യ തോറ്റുപോയാൽ ഏറ്റവും ആദ്യം അറ്റാക്ക് ചെയ്യപ്പെടുന്നത് ആ ടീമിന്റെ ക്യാപ്റ്റൻ തന്നെയല്ലേ? ക്യാപ്റ്റനെ അല്ലേ നമ്മൾ കുറ്റം പറയുക?
അതെ തീർച്ചയായിട്ടും.
അപ്പൊ ഈ സിസ്റ്റത്തിന്റെ ക്യാപ്റ്റൻ വീണ ജോർജാണ്. ഇനി സിസ്റ്റത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്നിരിക്കട്ടെ, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി തിരുത്താൻ പറ്റാത്ത എന്ത് സിസ്റ്റത്തിലെ പ്രശ്നമാണ് ഉള്ളതെന്ന് വീണ ജോർജ് പറയട്ടെ. ഉമ്മൻചാണ്ടി കാലത്തേക്കാൾ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഞങ്ങൾക്ക് തിരുത്താൻ പറ്റാത്ത ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് പറയണ്ടേ? പത്ത് വർഷമായി ആരോഗ്യ വകുപ്പ് രംഗം ഇവരുടെ കയ്യിലാണ്. ആദ്യം ഭരിച്ചത് ടീച്ചർ അമ്മയാണ്, രണ്ടാമത് ഭരിച്ചിരിക്കുന്നത് പി ആർ അമ്മയാണ്. ഈ ടീച്ചർ അമ്മയും പി ആർ അമ്മയും ഒരുമിച്ച് ഭരിച്ചിട്ടും ഒരുമിച്ച് കൈകാര്യം ചെയ്തിട്ടും ഇവർക്ക് തിരുത്താൻ പറ്റുന്നില്ലെങ്കിൽ അതെന്താണ് ആ പ്രശ്നമെന്ന് ഇവർ പറയണ്ടേ? അപ്പോ ഇങ്ങനെ ഇനിയും ആരോഗ്യവകുപ്പ് രംഗത്തിൽ അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളിൽ മെഡിക്കൽ കോളേജുകളിൽ അഭയം പ്രാപിക്കുന്ന സ്ത്രീകളുടെ വയറ്റിൽ ഈ കത്രിക തുന്നിക്കെട്ടി തിരിച്ചുവിടാനാണെങ്കിൽ ഇനിയും റീത്തുകൾ ഉണ്ടാവും. ആ റീത്തുകൾ ആരോഗ്യവകുപ്പിന് മേലാണ്. പക്ഷേ റീത്തുകൾക്കൊപ്പം വേറൊരു കാര്യം പറയാം. ആരോഗ്യവകുപ്പിന് റീത്തും ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് കരിങ്കൊടിയും എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. കരിങ്കൊടി കണ്ടല്ലാതെ വീണ ജോർജിന് തെരുവിൽ ഇറങ്ങാൻ പറ്റില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കിയാൽ മതി. കഴിഞ്ഞ ദിവസം ഒരു ഷോ നടത്തുന്നത് കണ്ടു, ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാം. കഴിഞ്ഞ ദിവസം ഒരു ഷോ നടത്തുന്നത് കണ്ടു. വീണ ജോർജ് യൂത്ത് കോൺഗ്രസ്സുകാർ സമരമൊക്കെ നടത്തി പോയി കഴിഞ്ഞപ്പോ ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് കാറിൽ മാറി കടന്നു. എന്നിട്ട് കാറിൽ നിന്ന് ഡ്രൈവർ പറഞ്ഞു അവർ പോയി, എല്ലാവരും രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ടുണ്ട്, മേഡം ഇനി വരാം എന്ന് പറഞ്ഞു. ഉടനെ അവർ മാധ്യമങ്ങളെ വിളിച്ചു കൂട്ടി. യൂത്ത് കോൺഗ്രസ്സുകാർ പോയി അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ എത്തിയിട്ട് ആ അവർ വരട്ടെ, ഞാൻ നോക്കാം, അവരെ കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന കണക്കിന് വർത്താനം പറയുന്നു. ഉടനെ ഏതോ ഒരു മാധ്യമ സുഹൃത്ത് ചോദിച്ചു, മേഡം അവർ പോയി കഴിഞ്ഞാണല്ലോ മേഡം വന്നത്. ആ അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഞാൻ വന്നല്ലോ, ഇനി അവരോട് ഒന്നുകൂടെ വരാൻ പറഞ്ഞാൽ. ആ രീതിയിലാണ് ഇവരുടെ ഇവരുടെ ഒരു പി ആർ ഷോ നടക്കുന്നത്. മുൻകാല മാധ്യമ രംഗത്തെ പരിചയമൊക്കെ വെച്ച് രണ്ടായിരത്തി രണ്ടായിരത്തിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലും തൊണ്ണൂറ്റി എട്ടിലും ഒക്കെ ഉണ്ടായിരുന്ന ആ ഒരുതരം പി ആർ സ്ട്രാറ്റജിയാണ് ഇവർ പരീക്ഷിക്കുന്നത്. പക്ഷെ അതൊക്കെ പൊളിഞ്ഞ് പോയിട്ട് കാല മൺമറഞ്ഞു പോയിട്ട് കാലം കുറയായി എന്നത് വീണ ജോർജ് മനസ്സിലാക്കേണ്ടതാണ്.
ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് സമയങ്ങൾക്ക് മുൻപ് ഇത്തരത്തിൽ നമ്മുടെ സംസ്ഥാന സെക്രട്ടറി, സി പി എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന ആലപ്പുഴയിൽ സംഭവിച്ചിട്ടുള്ളത് ഒറ്റപ്പെട്ട സംഭവമാണ് എന്നുള്ളത്. ഇത്തരത്തിൽ എത്ര എത്ര ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇപ്പോൾ ആരോഗ്യ മേഖലയിൽ ഈ പത്ത് വർഷങ്ങൾ കൊണ്ട് നടന്നു. ഇപ്പോൾ ഇവർ പറയുമ്പോൾ ഈ പറയുന്ന ടീച്ചർമ്മ ഭരിച്ചിരുന്ന സമയത്ത് അല്ലെങ്കിൽ ടീച്ചർമ്മ ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്താണല്ലോ ഈ കേസ് നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഭരിക്കുന്നത് വീണ ജോർജ് ആണ്. അപ്പോൾ വീണ ജോർജിനെ കഴിവേറ്റിയിട്ട് എന്താണ് ഗുണമെന്നാണ് ഈ പറയുന്ന സി പി എമ്മിലെ പല നേതാക്കന്മാരും പല പ്രവർത്തകരും ചോദിക്കാതെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇല്ല, അവിടെയാണ് പ്രശ്നം. അഞ്ചു വർഷം കഴിയാറായി. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പി ആർ എം ടീച്ചർമ്മയോ പി ആർ എമ്മയോ ആയിക്കോട്ടെ, പി ആർ എം പണി ഏറ്റെടുത്തിട്ട് അഞ്ചു വർഷം കഴിഞ്ഞല്ലോ. അപ്പൊ ആ അഞ്ചു വർഷം കൊണ്ട് അവർക്ക് തെറ്റ് തിരുത്താൻ പറ്റാത്ത എന്ത് കാര്യങ്ങളാണ്, എന്താണ് ആരോഗ്യരംഗത്ത് ഉണ്ടായത് എന്നതിനെപ്പറ്റി അവർ പറയണ്ടേ? ഇപ്പൊ ഇവർ ഇവരുടെ പുതിയ പരസ്യവാചകം എന്താ? ശൈലജ ടീച്ചറിന്റെ കാലത്ത് കാണാതെ പോയ കത്രിക കണ്ടെത്തിയ വീണ ജോർജിന്റെ അഭിവാദ്യങ്ങൾ എന്ന കണക്കിനാണ് ഇവർ വർത്താനം പറയുന്നത്. ഈ ശൈലജ ടീച്ചറിനെ ഇവർ കുറ്റപ്പെടുത്തുകയാണോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അതെ
രണ്ട്, കെ കെ ശൈലജയുടെ കാലത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ വീണ ജോർജ് തയ്യാറാവണം. കെ കെ ശൈലജയുടെ ഭരണകാലത്ത് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ആരോഗ്യരംഗത്തെ ഇന്ന ഇന്ന രീതികളിൽ നശിപ്പിച്ചിട്ടുണ്ട്, ആയതുമായി ബന്ധപ്പെട്ട് വലിയ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്, ആ വീഴ്ചകൾ ഇതൊക്കെയാണ്, അത് പരിഹരിക്കാൻ ഞാൻ വന്നതിന് ശേഷം ഇന്ന ഇന്ന ശ്രമങ്ങൾ നടക്കുന്നു, അത് ആ ശ്രമങ്ങളുമായി മുമ്പോട്ട് പോവുകയാണ് എന്ന് പറയണം. അപ്പൊ കെ കെ ശൈലജ പ്രതിക്കൂട്ടി വരും. കെ കെ ശൈലജ പ്രതിക്കൂട്ടി വരുന്ന കഴിയുമ്പോൾ അവർ ഉത്തരം പറയും.
അതെ
ആ ഉത്തരം പറയട്ടെ. ഇനി അതുമല്ല, ആരോഗ്യവകുപ്പ് യു ഡി എഫ് കാലത്ത് ആരോഗ്യവകുപ്പിന്റെ കാലത്താണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിൽ അത് പറയട്ടെന്നേ, പറയാനുള്ള ആർജവം കാണിക്കണ്ടേ? അതല്ലാതെ വെറുതെ വന്നിരുന്ന് വർത്താനം പറയുക, വായ്ത്താളം അടിക്കുക എന്ന് പറയുന്നത് ശരിയല്ല.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ പറയുന്ന ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. ഈ ഒരു റീത്ത് വെച്ച സംഭവം ഇപ്പോൾ വി ഡി സതീശനെ എത്രത്തോളം കുറ്റപ്പെടുത്തി പറയുമ്പോൾ, അല്ലെങ്കിൽ സി പി എമ്മിനെതിരെ വരുന്ന റീത്താണെങ്കിൽ അതിനെ വലിയ രീതിയിൽ അപലപിച്ചുകൊണ്ട് കാണുമ്പോൾ, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് വി ഡി സതീശന്റെ വീടിന് മുൻപിലേക്ക് എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ ഡിവൈഎഫ്ഐ പ്രവർത്തകർ മതിൽ ചാടി കടക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു.
ഈ പറയുന്ന ഞാൻ തുടക്കത്തിൽ ചോദിച്ചതുപോലെ അവർ ചെയ്യുമ്പോൾ അത് ന്യായവും ഇപ്പുറത്തെ ഈ പറയുന്ന കോൺഗ്രസോ യൂത്ത് കോൺഗ്രസോ ഇതേ സെയിം രീതിയിൽ തന്നെ സമരം ചെയ്താൽ അത് അന്യായവുമാവുന്നത് എങ്ങനെയാണ്?
അല്ലെ, ഒന്ന് സെയിം രീതിയിലല്ല സമരം എന്നുള്ളത് അങ്ങ് മനസ്സിലാക്കണം. രണ്ട്, ഉമ്മൻചാണ്ടിയുടെ നെറ്റിൽ നെറ്റി കല്ലുകൊണ്ട് മുറിഞ്ഞത് പെട്ടെന്നൊരു ദിവസം ഉമ്മൻചാണ്ടി യാത്ര ചെയ്യുന്ന വഴിക്ക് മാനത്ത് നിന്ന് ഉൽക്ക പൊട്ടി വീണല്ല, ഡിവൈഎഫ്ഐക്കാരുടെ കല്ലുകൊണ്ട് തന്നെയാണ്. അത് മനസ്സിലാക്കണ്ടേ? മാനത്ത് നിന്ന് ഉമ്മൻചാണ്ടി കാറിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് അദ്ദേഹം കാറിന്റെ ഗ്ലാസ് തുറക്കുന്നു, ഉടനെ ഉൽക്ക മഴ പെയ്യുന്നു. അങ്ങനെ മുകളിൽ നിന്ന് ഉൽക്ക വന്ന് നെറ്റിയിൽ കൊണ്ട് അദ്ദേഹം ആശുപത്രിവാസത്തിലേക്ക് പോകുന്നു എന്നുള്ളതല്ല യാഥാർത്ഥ്യം. ഡിവൈഎഫ്ഐയുടെ അക്രമ സമരത്തിന്റെ ഭാഗമായാണ് ഉമ്മൻചാണ്ടിയുടെ നെറ്റിയിൽ കല്ലുകൊള്ളുന്നതും മുറിയുന്നതും ആ രക്തം ആ മണ്ണിൽ വീഴുന്നതും. അപ്പൊ ആ രീതിയിലുള്ള സമരം കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ എപ്പോഴെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അതിനേക്കാൾ എത്രയോ പ്രശ്ന കലുഷിതമായ പ്രശ്നങ്ങൾ സർക്കാർ ഉണ്ടാക്കിയിട്ട് പോലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആ രീതിയിൽ നേതാക്കളെ ആക്രമിക്കുന്ന രീതിയിലേക്ക് പോയിട്ടില്ല.
ഇല്ല.
രണ്ട്, കണ്ടോൺമെന്റ് ഹൗസിന്റെ ഉള്ളിലേക്ക് ചാടിക്കറ കയറുന്ന വാനര സേനയെ പോലെ വാനരന്മാരെങ്ങനെയാണോ മതിൽ ചാടിക്കിടക്കുന്നത് ആ രീതിയിൽ ചാടിക്കിടക്കുന്ന ഡിവൈഎഫ്ഐക്കാരെ നമ്മൾ കണ്ടില്ലേ? അതായത് പ്രതിപക്ഷ നേതാവിന്റെ വീടിന് ചുറ്റുമുള്ള സുരക്ഷയെ മുഴുവൻ അതിലംഘിച്ചുകൊണ്ട് അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ സർക്കാരിനെ കൊണ്ട് നിയന്ത്രിച്ച് ഡിവൈഎഫ്ഐക്കാർക്ക് മതിൽ ചാടിക്കടന്ന് ഉള്ളിലെത്തി ആ പ്രതിപക്ഷ നേതാവിനെ ആക്രമിക്കാൻ അതിനോട് അടുത്തെത്തുന്നോടം വരെ എത്തിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് പോലീസല്ലേ? അപ്പോൾ അവർക്ക് അതൊന്നും പ്രശ്നമില്ല. ഉമ്മൻചാണ്ടിക്കിട്ട് കല്ലെറിയാം, പ്രതിപക്ഷ നേതാവിനെ വീട് ചാടിക്കിടക്കാം, കെ സി വേണുഗോപാലിന്റെ യാത്രാമധ്യേ പ്രതിഷേധവുമായി വരാം, ആ കെ സുധാകരനെ വഴിയിൽ തടയാൻ വേണ്ടി ശ്രമിക്കാം. ഇതൊക്കെ ശ്രമങ്ങൾ മാത്രമാണ്. ഞങ്ങളുടെ ഒരു നേതാക്കളെ വഴിയിൽ തടയാൻ ഇവന്മാർക്ക് ഇവർക്ക് അതിനുള്ള ശേഷിയൊന്നുമില്ല. ഇങ്ങനെ കുറെ ശ്രമങ്ങൾ നടത്താം. ഈ ശ്രമങ്ങൾ നടത്തുന്നതിനും ഇത്തരം അക്രമ സമരങ്ങൾ അഴിച്ചുവിടുന്നതിനും ഡിവൈഎഫ്ഐക്ക് യാതൊരു മടിയുമില്ല. എന്നിട്ട് അവരോട് എന്തിനാണ് സമരം ചെയ്തതെന്ന് ചോദിച്ചാൽ മറ്റേ ഏതോ സിനിമയ്ക്കകത്ത് കൊച്ചിൻ ഖലീഫ പറയുന്ന പോലെ ജബ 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 എന്ന് പറയും. അതല്ലാതെ എന്തിനാണ് സമരം ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജബ ജബ അല്ലാതെ ഇവർക്കൊന്നും പറയാനില്ല. എന്നാൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് എന്തിനാണ് ഞങ്ങൾ സമരം ചെയ്യുന്നതെന്ന്, ഞങ്ങളുടെ സമരത്തിന്റെ ഈ ടേക്ക് എന്താണെന്ന്, ഞങ്ങളുടെ സമരത്തിന്റെ ആ ബേസ് എന്താണെന്ന് പറയാനുള്ള ആർജവമുണ്ട്. അത് പൊതുസമൂഹത്തെ മനസ്സിലാക്കിക്കൊണ്ട് അവരോട് പറഞ്ഞുകൊണ്ട് അവരെ കൂടി വിശ്വാസത്തിലെടുത്താണ് ഞങ്ങളുടെ സമരം. അതുകൊണ്ട് ഞാൻ വളരെ കൃത്യമായി പറയുന്നു, ഞങ്ങളുടെ റീത്ത് ഞങ്ങളുടെ റീത്ത് വീണ ജോർജിനല്ല, അത് ആരോഗ്യ വകുപ്പിന്റെ സിസ്റ്റത്തിനാണ്.
അതെ
രണ്ട്, ആ സിസ്റ്റത്തിന്റെ ക്യാപ്റ്റനായ വീണ ജോർജ്, ആ വീണ ജോർജ് കരിങ്കൊടി കണ്ടേ ഇനി ഉറങ്ങുകയുള്ളൂ. ഈ സർക്കാർ ഇറങ്ങി അവർ പോകുന്നോടം വരെയെങ്കിലും ഏറ്റവും കുറഞ്ഞ പക്ഷം, അല്ലെങ്കിൽ അവർ രാജിവെക്കണം, രാജിവെക്കുന്നോടം വരെയെങ്കിലും ഓരോ ദിവസവും കരി സ്വപ്നത്തിൽ കരിങ്കൊടി കണ്ട്, സ്വപ്നത്തിൽ പോലും കരിങ്കൊടി കണ്ട് ഞെട്ടി ഉണരേണ്ട ഗതികേട് വീണ ജോർജിന് ഉണ്ടാവുമെന്നതിൽ യാതൊരു സംശയവും.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി. Thank you.